patharamatuവിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കനകയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. നയനയെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുന്നതിന് മുമ്പ് ഒന്ന് കാണാൻ പോലും സാധിച്ചിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇനി എന്താ സംഭവിക്കുക എന്ന് ഓർക്കുമ്പോഴേക്കും ആകെ സങ്കടം വരികയാണ് കനകയ്ക്ക്. കനക പറയുന്നുണ്ട്, ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മകളെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. അവിടെ എൻ്റെ മോൾക്ക് സമാധാനമുണ്ടാവും. ഇനി എന്തെങ്കിലും ഒരു അംഗമെന്ന സ്ഥാനം തൻ്റെ മകൾക്ക് അനന്തപുരിയിൽ കിട്ടിയാൽ മാത്രമേ അവൾ അങ്ങോട്ട് പറഞ്ഞു വിടുകയുള്ളൂ. മോനെ, ഞാനിങ്ങനെ പറയുന്നത് കൊണ്ട് മോനെ വിഷമമൊന്നും തോന്നരുത്. കാരണം എൻ്റെ മകൾ അങ്ങോട്ട് വന്നാൽ അവളുടെ ജീവന് പോലും സുരക്ഷിതത്വമില്ല. അതിൻ്റെ കാരണം മോനറിയാമല്ലോ. ആ പാല് കാച്ചി വെച്ചത് എൻ്റെ മോളാണ്. അത് മോൻ്റെ അമ്മ കുടിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ആര് കുടിച്ചേനെ? എൻ്റെ നവ്യമോൾ കുടിച്ചേനെ. അങ്ങനെ കുടിച്ചിട്ടുണ്ടെങ്കിൽ അവളുടെ വയറ്റിലെ കുഞ്ഞു അവളും ചിലപ്പോൾ പോയേനെ. അതോർക്കുമ്പോൾ എനിക്ക് വല്ലാതെ പേടി തോന്നുന്നു. എൻ്റെ രണ്ട് മക്കൾക്കും അവിടെ സുരക്ഷിതത്വമില്ല. എൻ്റെ നവ്യമോളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് നല്ല വിഷമമുണ്ട്. എങ്ങനെയെങ്കിലും ഏഴ് മാസം കഴിഞ്ഞെങ്കിൽ അവളെ ഞാൻ കൂട്ടിക്കൊണ്ടു പോയിക്കോളാം. കുറച്ച് പ്രാരാബ്ദവും ബുദ്ധിമുട്ടൊക്കെ കാണും ഞങ്ങളുടെ കുടുംബത്തിൽ. പക്ഷേ അവിടെ നല്ല മനസ്സമാധാനമുണ്ടാവും എൻ്റെ മകൾക്ക്. കെട്ടിച്ചു വിട്ട രണ്ട് പെൺകുട്ടികളും വീട്ടിൽ തന്നെയാണെന്ന് നാട്ടുകാരൊക്കെ പറഞ്ഞേക്കും. എന്നാലും ഞങ്ങൾക്ക് സമാധാനമുണ്ടാകുമല്ലോ. ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളെ ജീവനോടെ കാണാമല്ലോ, അത് മാത്രം മതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ സങ്കടപ്പെടുകയാണ് കനക. ഇതൊക്കെ കേൾക്കുമ്പോൾ ആദർശനാണെങ്കിൽ ഒന്നും പറയാൻ പറ്റുന്നില്ല. കാരണം ഇതൊക്കെ നടന്ന കാര്യങ്ങൾ തന്നെയാണല്ലോ. മാത്രമല്ല ഇപ്പോൾ എൻ്റെ മോൾ ചെയ്തത് വളരെ വലിയൊരു കാര്യമാണ്. പക്ഷെ ആ കാര്യം പോലും മോൻ്റെ അമ്മയോട് തുറന്ന് പറയാൻ ആർക്കും സാധിച്ചിട്ടില്ലല്ലോ. അനുമോളുടെ പേര് പോലും കേൾക്കുന്നത് മോൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമില്ല. ഞങ്ങളിനി എന്താ ചെയ്യേണ്ടത്? ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ് കനക. എന്ത് ചെയ്യണം, എങ്ങനെ ആശ്വസിപ്പിക്കണം എന്നറിയാതെ ആദർശാണെങ്കിൽ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ നന്ദു അനിയെ വിളിക്കുകയാണ്. നന്ദു പറയുന്നുണ്ട്, എന്തൊക്കെയാണ് അനി ഇവിടെ നടക്കുന്നത്? മനസ്സമാധാനമില്ലാതായി. എൻ്റെ ചേച്ചി ഇത്രയും വലിയൊരു ത്യാഗം ചെയ്തിട്ടും ചേച്ചിയെ അംഗീകരിക്കാൻ ആരും തയ്യാറല്ല. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് വല്ലാതെ ദേഷ്യം വരുന്നു എന്നൊക്കെ പറയുകയാണ്. അന്നേരം അനി പറയുന്നത് ശരിയാണ്, ഏടത്തിയാണ് വല്യമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തത്. അതിവിടെ പലർക്കും അറിയത്തില്ല. എന്നാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും അവർ കുറ്റം കണ്ടെത്തും. അതൊന്നും അറിയാതെ എൻ്റെ അമ്മ പോലും നയനയെടുത്തി കുറ്റം പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ബ്ലഡ് കൊടുത്തത് പോട്ടെ, പക്ഷെ ഇപ്പോൾ ജീവൻ്റെ പാതിയാണ് ചേച്ചി കൊടുക്കാൻ പോകുന്നത്. എൻ്റെ ചേച്ചിയെ വല്യമ്മ അംഗീകരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അന്നേരം അനി പറയുകയാണ്, നന്ദു എന്താണ് ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അന്നേരം നന്ദു പറയുകയാണ്, അനി അറിഞ്ഞില്ലേ, ഇപ്പോൾ കരളാണ് എൻ്റെ ചേച്ചി പകുത്തു കൊടുക്കാൻ പോകുന്നത്. ആ കാര്യം അറിഞ്ഞ് എൻ്റെ അമ്മയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്, അതൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത് എന്നൊക്കെ നന്ദു പറയുമ്പോൾ അന്നേരം അനി പറയുന്നുണ്ട്, ഈ കാര്യമൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, ഇവിടെ പലരും അറിഞ്ഞിട്ടില്ല, ഞാൻ എന്തായാലും ഹോസ്പിറ്റലിലേക്ക് വരാം. അപ്പോൾ നന്ദുവും പറയുന്നുണ്ട്, ഞാനും വരുന്നുണ്ട്, എനിക്ക് എൻ്റെ ചേച്ചിയെ കാണണം. പിന്നീട് കാണിക്കുന്നത് അനി ഓടിപ്പിടിച്ച് ഹോസ്പിറ്റലിലേക്ക് വരുന്നതാണ്. എങ്ങനെയായി ഏട്ടാ, ഏട്ടത്തിക്ക് എങ്ങനെയുണ്ട്? എടാ ഇത് വീട്ടിൽ ആർക്കും അറിയില്ല, അതുകൊണ്ട് തന്നെ നീ പറയണ്ട എന്നൊക്കെ പറയുന്നുണ്ട് ആദർശ്. ശരിക്കും ഏട്ടത്തി ചെയ്യുന്നത് വലിയൊരു കാര്യമാണ്, ഇതുപോലും തുറന്നു പറയാൻ പറ്റുന്നില്ലല്ലോ. എപ്പോഴും പലരും പറയാറുണ്ട് ഏടത്തിമാർ രണ്ടുപേരും വഴി തെറ്റിയാണ് അനന്തപുരിയിലേക്ക് വന്നതെന്ന്. പക്ഷെ വഴി തെറ്റി വന്നത് എൻ്റെ ഭാര്യയെ അനാമികയാണ്. അവൾ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഇതുപോലുള്ള വലിയ പ്രശ്നങ്ങൾ വരാൻ തുടങ്ങിയത്. നമ്മുടെ കുടുംബത്തിന്റെ താളം തെറ്റി.
അതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാവില്ല. അതുപോലെ ഒരുത്തിയെ എല്ലാവരും കൂടി എൻ്റെ തലയിലിട്ടു. അങ്ങനെ ഒരുത്തിയെ എൻ്റെ തലയിൽ കെട്ടി വെക്കരുതെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞതാ. പക്ഷെ ആരും കേട്ടില്ല. ഇപ്പോൾ അനുഭവിക്കുന്നത് മൊത്തം ഞാനാണ്. ആ സമയത്ത് എൻ്റെ ഭാര്യയായി വരുന്നത് നന്ദുവാണെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു. എന്നാൽ അനിയുടെ വാക്കുകൾ കേട്ടിട്ട് ആദർശനാണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റാതെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അന്നേരം നന്ദു അങ്ങോട്ട് വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഏട്ടാ ചേച്ചിയുടെ കാര്യം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോഴൊന്നും പറഞ്ഞിട്ടില്ല, ഓപ്പറേഷൻ തിയേറ്ററിലാണ്. അങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഡോക്ടർ ഇറങ്ങി വരികയാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്ന്. എല്ലാവരും കൂടി ആകാംക്ഷയോട് കൂടി ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എങ്ങനെയുണ്ട് ഡോക്ടർ എൻ്റെ ഭാര്യയ്ക്ക് എന്ന് ആദർശ് ചോദിക്കുമ്പോൾ ഓപ്പറേഷൻ വിജയിച്ചു, മരുമകളുടെ കടമ മരുമകൾ ചെയ്തു, ഇനിയിപ്പോൾ അമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അവിടെ നിന്ന് പോവും. ആദർശിനാണെങ്കിൽ നയനയുടെ കാര്യം ആലോചിച്ചിട്ട് ആകെ വിഷമമാവുന്നുണ്ട്. അന്നേരം നന്ദു പറയുന്നുണ്ട്, ആദർശേട്ടാ ചേച്ചിയുടെ കാര്യം അറിഞ്ഞിട്ട് പോകണമെന്ന് കരുതിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഞാൻ ഇവിടെ നിൽക്കുന്നത് പലർക്കും ഇഷ്ടമില്ല എന്ന് എനിക്കറിയാം. എൻ്റെ ചേച്ചിയല്ലേ അകത്ത് കിടക്കുന്നത്, എനിക്ക് കാണാതിരിക്കാൻ പറ്റുമോ? അന്നേരം അനി പറയുന്നുണ്ട്, നന്ദു എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? നന്ദുവിന് ശരിയെന്ന് തോന്നുന്നത് നന്ദു ചെയ്യണം. മാത്രമല്ല നന്ദുവിൻ്റെ ചേച്ചിയാണ് ഇവിടെ കിടക്കുന്നത്, അതുകൊണ്ട് തന്നെ നന്ദുവിന് കാണാനുള്ള അവകാശമുണ്ട്. ഇതെല്ലാവരും ചെയ്യാൻ പേടിക്കുന്ന കാര്യമാണ്. ആ കാര്യം ധൈര്യത്തോടെ ചെയ്യുന്നത് നന്ദുവിൻ്റെ ചേച്ചിയാണ്. തൻ്റെ ഭാര്യയ്ക്ക് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു. അവൾ പേടിച്ച് ഒളിച്ചോടുകയായിരുന്നു. ഇപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് അവൾ വരും നയനേഴുത്തിയും വല്യമ്മയും തമ്മിൽ തെറ്റിക്കാൻ. അവളാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് എനിക്കറിയാം. എൻ്റെ വീട്ടിലേക്ക് വഴി തെറ്റി വന്നത് അവളാണ്. അതൊന്നും പറഞ്ഞാൽ ആർക്കും മനസ്സിലാകുന്നില്ല. അതിൻ്റെ എല്ലാം അനുഭവിക്കുന്നത് ഞാനാണ്. അതുകൊണ്ട് നന്ദു ധൈര്യമായിട്ട് ഇവിടെ നിൽക്കണം, ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അതേ മോളെ, മോളും കണ്ടിട്ട് പോയാൽ മതി. വേറെ ആരുടെ മുഖം വീർപ്പിക്കലോ പേടിപ്പിക്കലോ ഒന്നും മോള് ശ്രദ്ധിക്കേണ്ട. ആദർശിനാണെങ്കിൽ ആകെ സങ്കടമാണ്. ആദർശ് ദേവയാനിയെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. കാരണം നയനിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു, ഇനി ദേവയാനിയുടെ ഓപ്പറേഷനാണ്. അങ്ങനെ ആദർശ് ആകെ സങ്കടത്തോടെ ദേവയാനിയുടെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, അമ്മേ, അമ്മയ്ക്ക് കരൾ കൊടുക്കാൻ വേണ്ടി വന്ന ആ പെൺകുട്ടിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞു കേട്ടോ, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഓപ്പറേഷന് മുമ്പ് ആ കുട്ടിയെ എനിക്ക് കാണണമെന്ന്. എനിക്ക് ആ കുട്ടിയെ കാണാൻ അത്രയ്ക്ക് ആഗ്രഹമുണ്ട്, എന്നിട്ട് എന്താ എന്നെ കാണിക്കാതിരുന്നേ എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇടയ്ക്ക് ആ പെൺകുട്ടി ഇങ്ങോട്ട് വന്നിരുന്നു, അന്നേരം അമ്മ ഉറങ്ങുകയായിരുന്നു. അയ്യോ ഉറങ്ങുകയായിരുന്നു, എനിക്ക് ആ കൊച്ചിനെ ഒന്ന് കാണണമായിരുന്നു. കൊച്ചിന് എത്ര വയസ്സാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇരുപത്തഞ്ച് വയസ്സുണ്ട് അമ്മേ. അന്നേരം വിവാഹം കഴിച്ചതാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അത് വിവാഹം കഴിച്ചതാണ് എന്ന് ആദർശം പറയുകയാണ്. കുട്ടികളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കുട്ടികളൊന്നുമില്ല. അന്നേരം ആ കുട്ടിയുടെ ഭർത്താവ് എന്ത് ചെയ്യുന്നു എന്ന് ചോദിക്കുകയാണ്. ബിസിനസ്സുകാരനാണെന്ന് ആദർശ് മറുപടി പറയുന്നുണ്ട്. ദേവയാനി അവർക്ക് എന്ത് സഹായം വേണമെങ്കിലും മോൻ കൊടുക്കണം. ബിസിനസ്സിന് വല്ല പണമോ എന്ത് ആവശ്യമുണ്ടെങ്കിലും അവരോട് പറയാൻ പറയണം. അങ്ങനെ ഒരു ആവശ്യം അവർക്കില്ല അമ്മേ. അവർ പണത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും എല്ലാ കാര്യത്തിലും വെൽ സെറ്റിൽഡാണ്. അങ്ങനെ ഒരു ആവശ്യം അവർക്കില്ല. അന്നേരം ദേവയാനി ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഒരാൾ എന്തുകൊണ്ടാണ് എനിക്ക് കരൾ തന്നത്, അതാണ് എനിക്ക് സംശയം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള മനുഷ്യർ ലോകത്തുണ്ടല്ലോ.
എന്തായാലും ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ എനിക്ക് ആ പെൺകുട്ടിയെ കാണണം, അവളെ ഇനി നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് നിർത്തണം എന്നൊക്കെ ദേവയാനി പറയുകയാണ്. എന്നാലും എനിക്കൊന്നും അവളെ കാണാൻ പറ്റിയിട്ടില്ലല്ലോ എന്നൊക്കെ ദേവയാനി പിന്നെയും സങ്കടപ്പെടുകയാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അവൾ ശരിക്കും നയനയെ പോലെ സ്വഭാവമുള്ളൊരു പെൺകുട്ടിയാണ്. നീ എന്തിനാണ് ആ നയനയുടെ പേരിങ്ങനെ പറയുന്നത്? ദിവസത്തിൽ ഒരു നൂറ് തവണയെങ്കിലും അവളുടെ പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ നിനക്ക് സമാധാനമാവില്ലേ? എനിക്ക് ആ നയനയുടെ പേര് പോലും കേൾക്കുന്നത് ഇഷ്ടമില്ല. ഞാനിപ്പോൾ ഓർക്കുന്നത് എനിക്ക് കരൾ തന്ന ആ കുട്ടിയെക്കുറിച്ച് മാത്രമാണ്. എന്തായാലും എനിക്ക് കരൾ തരാൻ ആ പെൺകുട്ടിയുടെ ഭർത്താവും സമ്മതിച്ചല്ലോ. എനിക്കത് ഓർക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്. പോലുള്ള ആൺകുട്ടികൾ ഈ ഭൂമിയിലുണ്ടല്ലോ. നീയും ആദ്യം അങ്ങനെയായിരുന്നു, ഇപ്പോൾ നീ ഒരുപാട് മാറിപ്പോയി കല്യാണത്തിന് ശേഷം എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അന്നേരം ആദർശ് ചോദിക്കുകയാണ്, അമ്മ എന്തിനാണ് എപ്പോഴും നയനയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അമ്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ നയന തയ്യാറാണ് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ അവൾ എനിക്ക് വേണ്ടി എന്ത് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നു. അവളുടെ പ്രാർത്ഥനയുടെ ഗുണം കൊണ്ടാണ് ഞാൻ ഇവിടെ ഈ അവസ്ഥയിൽ കിടക്കുന്നത്. ഇനി മേലാൽ അവളുടെ ഒരു കാര്യം നീ മിണ്ടരുത്, നീ ഇവിടെ നിൽക്കേണ്ട, ഇവിടുന്ന് പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി ആദർശിനെ പറഞ്ഞു വിടുകയാണ്. പിന്നീട് ആദർശ് നയനയെ കാണാൻ വേണ്ടിയിട്ട് I C യുയിലേക്ക് പോവുകയാണ്. നയന I C യുവിൽ ആകെ തളർന്ന് കിടക്കുകയാണ്. നയനയെ കാണുമ്പോൾ ആദർശിനാണെങ്കിൽ ആകെ സങ്കടമാവുന്നുണ്ട്. നയനെ കുറച്ചു നേരം സങ്കടത്തോടെ നോക്കി നിന്ന് ആദർശ് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ആ സമയത്ത് പുറത്ത് നിൽക്കുന്നുണ്ട് കനകയും നന്ദുവും. അന്നേരം നന്ദു ചോദിക്കുന്നുണ്ട്, അമ്മേ ഇക്കാര്യം അച്ഛനെ അറിയിച്ചിട്ടില്ലല്ലോ, ഇനി പറഞ്ഞിട്ടില്ലെങ്കിൽ പ്രശ്നമാവുമോ? വേണ്ട മോളെ, ഇപ്പോൾ അച്ഛനെ ഒന്നും അറിയിക്കേണ്ട. അച്ഛൻ ഇക്കാര്യം പറഞ്ഞാൽ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ നയനയ്ക്ക് വേണ്ടി ടെൻഷനോടെ കാത്തിരിക്കുന്നത് പോലെ അച്ഛനു വേണ്ടി കാത്തിരിക്കേണ്ടി വരും. അതുകൊണ്ട് അച്ഛൻ അറിയുന്നത് ശരിയല്ല എന്നൊക്കെ പറയുകയാണ് കനക. അതൊക്കെ കേൾക്കുമ്പോൾ നന്ദുവിന് വിഷമമാവുന്നുണ്ട്. നേരെ ആദർശ് അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ഇതുപോലുള്ളൊരു മകൾക്ക് ജന്മം നൽകാൻ സാധിച്ച അമ്മ ഒരു ഭാഗ്യവതിയാണ്. അവളെ ഞാനും ഒരുപാട് സങ്കടപ്പെടുത്തി, മനസ്സിലാക്കാൻ ഞാനും വൈകിപ്പോയി എന്നൊക്കെ പറയുകയാണ് ആദർശ്. അന്നേരം കനക പറയുന്നുണ്ട്, അങ്ങനെയായിരുന്നു മോനെ അവൾ ചെറുപ്പം മുതൽ. ആരെയെങ്കിലും സഹായിക്കേണ്ട അവസ്ഥ വരുമ്പോൾ അവൾ ജീവൻ കൊടുത്ത് സഹായിക്കും. അതുപോലെ അച്ഛന് അസുഖമുണ്ടായപ്പോഴും വീട്ടിൽ പല പ്രതിസന്ധികളുണ്ടായപ്പോഴും താങ്ങി നിർത്തിയത് അവളായിരുന്നു. അതുമാത്രമല്ല അനന്തപുരിയിൽ വന്നതിന് ശേഷം എൻ്റെ മോൾ ഒരുപാട് അനുഭവിച്ചു എന്നൊക്കെ പറയുകയാണ്. നേരെ ആദർശ് പറയുന്നുണ്ട്, നയനെ അടുക്കളക്കാരിയായി ആദ്യം നിർത്തിയപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. അവളെ ഞാനും ഒരുപാട് സങ്കടപ്പെടുത്തി. ഇതിനൊക്കെ എങ്ങനെ ക്ഷമ ചോദിക്കണമെന്ന് അറിയില്ല എന്നൊക്കെ ആദർശ് പറയുകയാണ്. ഇതിനെങ്ങനെ ക്ഷമ ചോദിക്കണമെന്ന് അറിയില്ല എന്നൊക്കെ ആദർശ് പറയുകയാണ്. എൻ്റെ മോൾ അടുക്കളപ്പണിയെല്ലാം ചെയ്തോട്ടെ, അതൊന്നും കുഴപ്പമില്ല. എല്ലാം കഴിഞ്ഞ് എൻ്റെ മോൾക്ക് സന്തോഷിക്കാനായി ഇത്തിരി സ്നേഹം നൽകിയാൽ മതിയായിരുന്നു. അത് കിട്ടുന്നില്ലല്ലോ മോൾക്ക് അവിടെ. ഇപ്പം മോനും മുത്തശ്ശനും അങ്ങനെ കുറച്ച് ആളുകൾ സ്നേഹിക്കാൻ തുടങ്ങി. അതോർക്കുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷെ അവൾ ഒരുപാട് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് അവൻ്റെ അമ്മ അവളെ സ്നേഹിക്കണമെന്ന്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എന്നെങ്കിലും എത്താൻ സാധിക്കുമോ? അന്നേരം ആദർശ് പറയുന്നുണ്ട്, അമ്മേ ഞാനിങ്ങനെ നൊയമ്പെടുത്തത് അതിനു വേണ്ടിയാണ്. അവളും അമ്മയും പരസ്പരം സ്നേഹിക്കുന്നൊരു കാലമുണ്ടാകും. എൻ്റെ വ്രതമെല്ലാം കഴിഞ്ഞ് പതിനെട്ട് പടികൾ കയറി ഞാൻ തിരിച്ചു വരും. അപ്പോൾ അതിനെല്ലാം മാറ്റം വരും. വീട്ടിൽ അച്ഛനും ചെറിയച്ഛനും അങ്ങനെ നൊയമ്പെടുക്കുന്നത് അങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമാണ്. നേരെ കനക പറയുന്നുണ്ട്, മോൻ ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായില്ലേ, വീട്ടിൽ പോയിട്ടൊന്ന് വിശ്രമിച്ചോ എന്നൊക്കെ പറയുകയാണ്.
അന്നേരം ആദർശ് പറയുന്നുണ്ട്, വിശ്രമിക്കാനൊന്നുമില്ല, എനിക്ക് ഒന്ന് രണ്ട് ഡ്രസ്സ് എടുക്കാനുണ്ട്, അത്രമാത്രം. ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യമുണ്ടായാൽ എന്ത് ചെയ്യും എന്നൊക്കെ ആദർശ് ചോദിക്കുകയാണ്. നേരെ കനക പറയുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുണ്ട്, മാത്രമല്ല മോൻ്റെ അച്ഛനും ഇവിടെയുണ്ടല്ലോ. അതൊന്നും ശരിയാവില്ല അമ്മേ, എൻ്റെ ജീവൻ്റെ തുടുപ്പുകളാണ് ഇവിടെ തളർന്നു കിടക്കുന്നത്. അതുകൊണ്ട് എനിക്ക് വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ സമാധാനമുണ്ടാവില്ല. കാര്യം അച്ഛനറിഞ്ഞാൽ ഞങ്ങൾ സ്വാർത്ഥത കാണിച്ചു, ഞങ്ങൾ കാണിച്ചത് ക്രൂരതയാണെന്ന് പറയുമോ? അന്നേരം നന്ദു പറയുന്നുണ്ട്, അങ്ങനെയൊന്നും അച്ഛൻ ചിന്തിക്കില്ല, ഇനി അങ്ങനെ ചിന്തിച്ചാൽ തന്നെ അതിലൊന്നും ഒരു സത്യവുമില്ല. അന്നേരം കനക പറയും, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എൻ്റെ മോൾക്ക് കുറച്ച് സമാധാനം മാത്രം മതി, ഇത് മാത്രം എൻ്റെ മോൾക്ക് എല്ലാവരും കൊടുത്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിനെല്ലാം താമസിക്കാതൊരു മാറ്റം വരും അമ്മേ, എല്ലാവർക്കും പ്രാർത്ഥിക്കാം എന്നൊക്കെ ആദർശം പറയുന്നുണ്ട്. പിന്നീട് തളർന്നു കിടക്കുന്ന കനകയെ കാണിച്ചു കൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.